രണ്ടാളും മിണ്ടാതിരിക്കുക.
മിണ്ടാണ്ടിരിക്കുകയോ? എന്തിന്?
എനിക്കറിയില്ല, അപ്പൂപ്പൻ തന്നെ ചോദിച്ചു നോക്ക്.
മോള് പോയി അവരെ അപ്പൂപ്പൻ വിളിക്കുന്നെന്ന് പറ. ഉം.
ആ.
എന്താ അങ്കിൾ?
അരുൺ, വലിയൊരു സംഭവം ഉണ്ടായി.
എന്തുപറ്റി?
നമ്മുടെ യദുക്കുട്ടനില്ലേ, അവനെ ഒന്ന് രണ്ട് ഗുണ്ടകൾ ചേർന്ന് തട്ടിക്കൊണ്ടുപോയി.
എന്നിട്ട്?
എന്നിട്ടെന്താ, അവരാ കൊച്ചിനെ കുറെ ഭീഷണിപ്പെടുത്തി. എന്നിട്ട് ഒരിടത്ത് കൊണ്ട് ഇറക്കി വിട്ടു. ഞാനും ഫാദറും അതുവഴി നടക്കുന്ന സമയത്താണ് ഇത് കണ്ടത്. ഫാദർ ഇപ്പോ യദുക്കുട്ടനെയും കൊണ്ട് മൈഥിലിയുടെ വീട്ടിലേക്ക് പോയിരിക്കുക. അല്ല, ഞാൻ പറഞ്ഞ വിഷയം അത്രയ്ക്ക് ചെറുതായിരുന്നു. യദുക്കുട്ടനെ തട്ടിക്കൊണ്ടുപോയെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊന്നും തോന്നിയില്ലേ?
അല്ല, കുഴപ്പമൊന്നുമില്ലാന്ന് അങ്കിള് പറഞ്ഞല്ലോ.
ഓ, അത് കൊള്ളാം. അരുണേ, സാധാരണ ആ കുഞ്ഞുങ്ങളുടെ കാര്യം പറഞ്ഞാൽ ഏറ്റവും ആകാംക്ഷയോടെ കേൾക്കാറുള്ള താൻ ഇങ്ങനെ ഒരു മറുപടി പറയുമെന്ന് ഞാൻ കരുതിയില്ല. യദുക്കുട്ടനെ നിനക്കറിയില്ലേ? നമുക്ക് വേണ്ടപ്പെട്ടവർക്കൊരു ആപത്ത് വന്നാൽ ഒന്നും മിണ്ടാതിരിക്കുകയാണോ ചെയ്യേണ്ടത്?
അതിനിപ്പോ ഞാനെന്ത് വേണമെന്ന് അച്ഛൻ പറയുന്നേ? ഗുണ്ടകളെ അന്വേഷിച്ചു പോണോ?
പിന്നെ തുടങ്ങിയോ രണ്ടാളും? എന്തെങ്കിലും നിസ്സാര കാര്യത്തിന് വഴക്കിടുക, പരസ്പരം മുഖം വീർപ്പിക്കുക, എന്നിട്ട് പിന്നെ മനുഷ്യത്വമില്ല, മനുഷ്യനെ കണ്ട രീതികളുമില്ല. കഷ്ടമാണിതൊക്കെ.
ഞാൻ മിണ്ടാതിരിക്കുകയാണെന്ന് മോള് പറഞ്ഞോ? അവളങ്ങനെ പറഞ്ഞെങ്കിലേ കാര്യമുള്ളതുകൊണ്ടാ.
എന്ത് കാര്യം? നിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഒരുപാട് കേട്ടിട്ടുള്ളതാ. ട്രീസ മോള് വന്നതോടെ സ്വയം തിരുത്തി എന്നൊക്കെ പറഞ്ഞ് വലിയ ആഘോഷമായിരുന്നല്ലോ. ഹ, ഇപ്പൊ അതൊക്കെ എവിടെ പോയി? പറഞ്ഞിട്ട് കാര്യമില്ല, ശീലിച്ചതല്ലേ പാലിക്കൂ.
അങ്കിൾ,
നാണമില്ലേ എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. ആ അവസ്ഥയൊക്കെ കഴിഞ്ഞല്ലോ. എവിടെയെങ്കിലുമൊക്കെ പോയി തിരിച്ചു വരുമ്പോ വഴക്കിട്ട് മിണ്ടായിരിക്കുകയാണെന്ന് കേൾക്കുമ്പോ എന്നാ അങ്ങനെ ആയിക്കോട്ടെ എന്ന് കരുതുന്ന മനസ്സല്ല എന്റേത്. സംഗതി ശരിയാ, കുടുംബത്തിലെ കാരണവരാ. അതിന്റെ അർത്ഥം എല്ലാ ആണിയും അടിച്ചു കയറ്റേണ്ട മരമെന്നല്ല, മനുഷ്യനെന്ന് തന്നെയാ.
മോളെ പറഞ്ഞു പഠിപ്പിച്ച് നിർത്തിയിരിക്കായിരുന്നോ അച്ഛൻ വരുമ്പോ ഇതെല്ലാം പറഞ്ഞു കൊടുക്കാൻ?
ഞാൻ ആരും ഒന്നും പറഞ്ഞ് പഠിപ്പിച്ചിട്ടില്ല.
അച്ഛനും അമ്മയും വഴക്കിട്ട കുഞ്ഞുങ്ങൾക്ക് വിഷമാവില്ലേ?
അവൾക്ക് വിഷമമുണ്ടെങ്കിലേ അത് ഞാൻ മാറ്റിക്കോളാം.
അതെന്തിനാ തന്നെ ഒറ്റയ്ക്ക് മാറ്റുന്നത്? അപ്പൊ ഞാൻ അവക്ക് ആരുമല്ലേ?
ബന്ധുത്വം പറഞ്ഞ് പങ്കിടാനുള്ളതല്ല എന്റെ മോള്.
അങ്ങനെയല്ല സ്നേഹം ഞാൻ പറഞ്ഞത്. നമ്മളിങ്ങനെ പരസ്പരം പിണങ്ങി മാറി നിന്നാ അവക്ക് വിഷമമാവില്ലേ? അവളവ ചിലപ്പോൾ പറഞ്ഞെന്നും വരും.
അരുൺ, ഞാൻ പറഞ്ഞു അവളുടെ കാര്യം ഞാൻ നോക്കിക്കോളാന്ന്. എന്തായാലും ഈ നാടകമൊക്കെ അസലാവുന്നുണ്ട്.
വല്ലാത്തൊരവസ്ഥയാണല്ലോ മോളെ. അനുഭവിക്കുകയും വേണം, പ്രതികരിക്കാനും വയ്യ.
കുരുക്കിലാവുമ്പോ അങ്ങനെ വേണ്ട ഫാദർ, ശരിക്ക് കഴുത്ത് മുറുകണ്ടേ? ഏതുകൂട്ടം കരച്ചിൽ നിർത്തിയോ അമ്മേ?
ഒരുവിധം പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ടുണ്ട്. വല്ലാതെ പേടിച്ചിട്ടുണ്ടവൻ.
പിന്നെ പേടിക്കില്ലേ? ആ തടിമാടന്മാർ രണ്ടുപേരും കൂടി വണ്ടി പിടിച്ച് കയറ്റുകയും ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്ത അവനൊരു കൊച്ചു കുഞ്ഞല്ലേ?
ഇതിനെന്താ ഫാദർ ഒരു പ്രതിവിധി?
മറ്റെന്തെങ്കിലും ഒരു കാര്യമായിരുന്നെങ്കിൽ അറിയാവുന്ന ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് വിളിച്ചു പറയിപ്പിക്കാം, അത്യാവശ്യം വേണ്ടപ്പെട്ടവരെ കൊണ്ട് സംസാരിപ്പിക്കുകയും ചെയ്യാം. ഇതിപ്പോ അതൊന്നും വേണ്ടെന്നാണല്ലോ മൈഥിലി പറയുന്നത്. ഇക്കാര്യത്തിൽ മൈഥിലി പറയുന്നതല്ലാതെ മറ്റൊരു കാര്യം ഞാൻ എങ്ങനെയാ നിർദ്ദേശിക്കുന്നത്?
കാര്യങ്ങൾ അമ്മയോട് ഞാൻ പറഞ്ഞുതരാം.
എങ്കിൽ പിന്നെ ഞാൻ ഇറങ്ങട്ടെ. ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തിന് മോൻ സ്കൂളിൽ പോവുകയാണെങ്കിൽ തന്നെ മോള് കൊണ്ടുപോയി മോള് തന്നെ തിരിച്ചു കൊണ്ടുവരികയും വേണം.
ഇല്ല ഫാദർ, ഈ പ്രശ്നങ്ങൾ തീരാതെ ഞാനിനി അവനെ സ്കൂളിൽ വിടുന്നില്ല. എനിക്കെൻ്റെ മക്കളെ പരീക്ഷണത്തിന് വിട്ടുകൊടുക്കാനൊന്നും പറ്റില്ല.
ആ, ഒരർത്ഥത്തിൽ അതും നല്ലത് തന്നെ. എതുകൂട്ടാ മോനിങ്ങ് വന്നേ. മോന് മനസ്സിലെ ഭയമൊക്കെ മാറിയോ? മോൻ്റെ മനസ്സിലെ പേടിയെല്ലാം ദൈവം എടുത്തു കളയട്ടെ. ഭാഗ്യത്തിന് ഒന്നും സംഭവിച്ചില്ലല്ലോ. ഇനിയിപ്പോ മോൻ കുറച്ചു ദിവസം അമ്മയുടെ അടുത്ത് തന്നെ ഇരുന്നാൽ മതി. ആ, അമ്മയുടെ അടുത്തിരിക്കുമ്പോൾ ധൈര്യമല്ലേ മോന്?
അമ്മയുടെ അടുത്ത് നിൽക്കുമ്പോൾ എനിക്കാരെയും പേടിയില്ല.
ഉം.
അത് തന്നെയാ അമ്മ എന്നുള്ള വാക്കിൻ്റെ അർത്ഥവും. അമ്മമാരുടെ മുമ്പിൽ മക്കൾ സർവശേഷിയുള്ള തമ്പുരാന്മാരായിരിക്കും.
എന്തായാലും ഫാദർ ആ നേരത്ത് അവിടെ ഉണ്ടായത് നന്നായി.
അതിപ്പോൾ ഞാനല്ലെങ്കിൽ മറ്റൊരാൾ. ദൈവത്തിൻ്റെ കൃപയെന്ന് ഞാൻ വിശ്വസിക്കുന്നത് അവർക്ക് മോനെ അവിടെ ഇറക്കിവിടാൻ തോന്നിയല്ലോ, അതാണ്. അപ്പോൾ സൂക്ഷിക്കണം മോളെ. ഏതുകൂട്ടാ, എങ്കിൽ പിന്നെ ഞാനങ്ങോട്ട്.
അമ്മേ,
ഇതിനൊക്കെ മറുപടി പറയാൻ അമ്മയ്ക്ക് പറ്റുന്നില്ലല്ലോടാ.
ചേച്ചി എന്നോട് പറഞ്ഞു അമ്മയുടെ അടുത്തിരുന്ന് കരയരുതെന്ന്.
എല്ലാം ശരിയാവുന്നുള്ള വാക്ക് ഇപ്പൊ എൻ്റെ മക്കൾക്ക് ബോറടിച്ചു തുടങ്ങിയല്ലേ? പേടിപ്പിക്കുക, നമ്മളെല്ലാരെയും പേടിപ്പിക്കുക. അമ്മ പക്ഷെ വിട്ടുകൊടുക്കില്ല മക്കളെ.
എന്താ ഫാദർ കാണണമെന്ന് പറഞ്ഞത്? പുതിയ ഉപദേശം വല്ലതുമാണോ?
ഇല്ലല്ലോ, തനിക്കതിൻ്റെ ആവശ്യമില്ലല്ലോ. ഞാനിപ്പോൾ വരുന്നത് തൻ്റെ വീട്ടിൽ നിന്നാ.
സന്തോഷം. അതിപ്പോ എൻ്റെ വീട് മാത്രമല്ല, മറ്റ് ചിലരുടെ കൂടെ വീടാ.
ഞാനവിടെ പോകുന്നതിനിപ്പോൾ വിശേഷിച്ചൊരു കാരണമുണ്ടായി. തൻ്റെ മകൻ യദു സ്കൂളിൽ നിന്ന് വരുന്ന വഴി ഏതോ ഗുണ്ടകൾ അവനെ തട്ടിക്കൊണ്ടുപോയി. കുഞ്ഞിനെ അവർ ഒരുപാട് ദൂരം കാറിൽ കൊണ്ടുപോയി. പിന്നീട് അവരിറക്കി വിട്ടു. അവിടെ വെച്ചാ ഞാൻ കണ്ടത്. എടോ, തനിക്കിത് കേട്ടൊന്നും തോന്നുന്നില്ലേ?
ഇതിലെന്താ ഇപ്പൊ പ്രത്യേകിച്ച് തോന്നാൻ?
എടോ, അവൻ തൻ്റെ മകനല്ലേ? സ്വന്തം മകനൊരു ആപത്ത് വന്നു എന്ന് കേട്ടാ അച്ഛനെന്ന നിലയിൽ വിഷമം തോന്നൂലേ?
ഞാൻ വിഷമം കാണിച്ചാൽ അതെന്റെ അഭിനയാണെന്ന് പറയും. വെറുതെ എന്തിനാ ഞാൻ നാണം കെടുന്നത്?
ആ, അത് നല്ല മര്യാദയാടോ. ഏറ്റവും ചുരുങ്ങിയത് ഇങ്ങനെ ഒരു കാര്യം അറിയുമ്പോൾ തൻ്റെ ഭാഗത്തുനിന്നൊരു ഞെട്ടലെങ്കിലും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. ആ, അല്ലെങ്കിലും തൻ്റെ ഭാഗത്തുനിന്നുള്ള എൻ്റെ പ്രതീക്ഷകളൊക്കെ തെറ്റിപ്പോയിട്ടല്ലേ ഉള്ളൂ.
അവിടെ വലിയ ചർച്ച നടന്നു കാണുമല്ലോ. ഇനിയിപ്പോ ഇതിന്റെ പുറകിൽ ഞാനാണെന്ന് കൂടി അവിടെ എല്ലാവരും പറയൂ.
ആ, അങ്ങനെ സംശയിക്കുന്നവരെ തെറ്റു പറയാൻ പറ്റുമോ?
ഫാദറെ, ഫാദർ നാട്ടിൽ ചെയ്യുന്ന നന്മകളൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ താല്പര്യമില്ലാത്തവൻ്റെ അടുത്ത് നുഴഞ്ഞു കയറി ചെന്നിട്ട് അവനെ അങ്ങ് ഉപദേശിച്ച് ശരിയാക്കി കളയാവുന്നുള്ള ഫാദറിന്റെ ഈ ഇടപാട് പണ്ടേ എനിക്കിഷ്ടമല്ല, ഇപ്പോഴും ഇഷ്ടമല്ല.
അല്ല, ഫാദർ ദൃക്സാക്ഷിയായതിന്റെ പേരിൽ പോലീസിൽ പറയാൻ വല്ല ഉദ്ദേശമുണ്ടെങ്കിൽ അതായിക്കോ.
അപ്പോൾ അതാണ് തൻ്റെ ആവശ്യം. മൈഥിലി കുഞ്ഞിനെയും കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോകണം. എന്നിട്ട് പോലീസുകാർക്കുള്ള മറുപടിയായി യാമി മോളെക്കുറിച്ച് പറയണം. ഇതിൽ കൂടുതൽ എന്ത് തെളിവാടോ ഇതിൻ്റെ പുറകിൽ താനാണെന്ന് തിരിച്ചറിയാൻ വേണ്ടത്?
ഫാദറെ, ഇടുന്ന വസ്ത്രത്തിനോട് അല്പം ബഹുമാനം ഉള്ളതുകൊണ്ട് നിലവാരം കുറഞ്ഞതൊന്നും ഞാൻ പറയുന്നില്ല. ഫാദർ വേഗം വിട്ടോ, ഇപ്പൊ പോയാ പെട്ടെന്ന് പള്ളിയിലെത്തും.
ഓ, ഞാനിടുന്ന വസ്ത്രത്തിനോട് തനിക്കത്ര ബഹുമാനമൊന്നും വേണ്ട. തനിക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ താനങ്ങ് പറഞ്ഞോ. എടോ, തന്നെപ്പോലെ ഒരുത്തനെ ഉപദേശിക്കേണ്ടി വന്നാ ആ ഗതികേടിനെ കുറിച്ച് ഓർത്ത് ഞാൻ തമ്പുരാനോട് മാപ്പ് പറയും. പാപികൾക്കുള്ള പട്ടികയിലാണോ തൻ്റെയും സ്ഥാനം. ഇത്തിരിയില്ലാത്ത സ്വന്തം മക്കളെ ഉപദ്രവിച്ച് അതിൽ സന്തോഷം കണ്ടെത്തുന്നൊരുത്തനെ മനുഷ്യനെന്ന വാക്കുപയോഗിക്കാൻ പോലും മനസ്സനുവദിക്കുന്നില്ല.
ഫാദറെ.
താനൊന്ന് പോടോ. സാത്താന്റെ സന്തതികളോട് സംവദിക്കുന്നത് തന്നെ നല്ലവരായ മനുഷ്യർക്ക് ഏറ്റവും വലിയ ദുരന്തമാ. ഒന്നതാ മനസ്സിൽ ഉറപ്പിച്ചോ, ഇതെല്ലാം ചെയ്തു തീർത്തിട്ട് അതിനപ്പുറം എന്തോ വലിയ നേട്ടമുണ്ടെന്ന് താൻ കരുതുന്നുണ്ടെങ്കിൽ ഒന്നും ഉണ്ടാവില്ല. ശൂന്യതയായിരിക്കും, വെറും ശൂന്യത. അത് താൻ തിരിച്ചറിയുമ്പോഴേക്കും കാൽച്ചുവടിലെ മണ്ണ് മുഴുവൻ ഒലിച്ചുപോയി ഒന്നുമല്ലാത്ത അവസ്ഥയിലായിട്ടുണ്ടാവും താൻ. പോട്ടെ,
ആ ഫാദർ.
ഇരിക്കടാ. വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ടപ്പോഴേ തോന്നി നീ ഇവിടെ ഉണ്ടാവുമെന്ന്. നീ വന്നിട്ട് അധികം നേരമായോ?
ഇല്ല.
രംഗനാഥൻ വിശേഷങ്ങളൊക്കെ പറഞ്ഞോ നിന്നോട്?
പറഞ്ഞു. പോലീസ് സ്റ്റേഷനിലേക്ക് പോയില്ലേ?
ഇല്ല, അതിലൊരു സാങ്കേതിക പ്രശ്നമുണ്ടടാ. പോലീസ് സ്റ്റേഷനിൽ പോയാ എന്തിൻ്റെ പേരിലാ ഇതൊക്കെ എന്ന് ചോദ്യം വരില്ലേ? അപ്പം അവരോട് യാമി മോള് ചെയ്ത കാര്യങ്ങളൊക്കെ പറയേണ്ടി വരില്ലേ? അങ്ങനെ ഒരു കൺഫ്യൂഷനിലാണ് മൈഥിലി. മൈഥിലി മോൾ അങ്ങനെ പറയുമ്പോൾ പിന്നെ ഞാനെന്ത് ചെയ്യാനാ? സമാധാനിപ്പിക്കാവുന്ന അത്രയും ഞാൻ സമാധാനിപ്പിച്ചു. പിന്നെ ഞാനിങ്ങോട്ട് ഇറങ്ങി.
ആരായിരിക്കും ഫാദർ ഇതിന്റെ പിന്നിൽ?
എടാ, സ്വന്തം മോളുടെ ഭാഗത്തുനിന്ന് ഒരു അബദ്ധം സംഭവിച്ചിട്ട് അത് മുതലെടുക്കാൻ നടക്കുന്നത് അവളുടെ അച്ഛനല്ലേ? എടാ, അയാൾ തന്നെടാ സാരംഗ്. കള്ളനായും കൊള്ളക്കാരനായും വേഷം കെട്ടാൻ അയാൾക്കല്ലേ പറ്റൂ.
ഫാദർ ഒന്ന് വേഷം മാറിയിട്ട് വരൂ, എനിക്ക് അല്പം സംസാരിക്കാനുണ്ട്.
അതൊക്കെ ഞാൻ മാറിക്കോളാം, ഇയാൾ കാര്യം പറ പറ.
കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാണ്ടാണ് അങ്കിൾ ദേഷ്യപ്പെട്ടത്. അതിലെനിക്ക് കുഴപ്പമൊന്നുമില്ല ഫാദർ. പക്ഷെ സ്നേഹയോട് എനിക്കിനിയൊന്നും പറയാൻ പറ്റില്ല.
ഇനി എന്ത് ചെയ്യൂടാ? കാര്യങ്ങൾ ഇങ്ങനെ പോയാലൊട്ടും ശരിയാവില്ലല്ലോ.
ഇപ്പോൾ ചൈതന്യയുടെ മുമ്പിൽ സ്നേഹദേഷ്യം കാണിക്കുന്നല്ലാണ്ട് സ്നേഹ എന്നോടൊന്നും സംസാരിച്ചിട്ടില്ല. സംശയങ്ങൾ എന്തൊക്കെയോ മനസ്സിൽ തോന്നിയിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ അതൊന്നോ രണ്ടോ വാചകത്തിലൊക്കെ പറഞ്ഞു തീർക്കുന്നുണ്ട്. മോളുടെ വരവോടെ ജീവിതത്തിലൊരു സന്തോഷം ഉണ്ടാവുമെന്ന് കരുതിയതാ, അതും നഷ്ടപ്പെട്ടു ഫാദർ. ഫാദർ, എനിക്ക് മാത്രം എന്താ ഇങ്ങനെ? എന്ത് യോഗം ഇത്?
എടാ, കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് നിനക്കറിയാവുന്നതല്ലേ? ചൈതന്യയുടെ കാര്യത്തിൽ സ്നേഹയ്ക്ക് എന്തെങ്കിലും തോന്നിയാ അതിന് നമുക്ക് സ്നേഹയെ കുറ്റം പറയാൻ പറ്റില്ല. ഞാൻ മുമ്പൊരു കാര്യം പറഞ്ഞത് നീ ഓർക്കുന്നോ? എത്ര ആട്ടിയിറക്കിയാലും ഒഴിച്ചു നിർത്തിയാലും അവർ തമ്മിൽ കാണും. അല്ലെങ്കിൽ പിന്നെ രക്തബന്ധത്തിന് എന്താടാ വില ഭൂമിയിൽ? ഏ ആ ഇപ്പൊ ഇന്നത്തെ ഒരു കാര്യം തന്നെ നീ ആലോചിച്ച് നോക്ക്. ട്രീസ മോൾക്കൊരാപത്ത് വന്നപ്പോ അവളുടെ മുമ്പിൽ അവളുടെ അമ്മയാണ് വന്നത്. അതൊരു ചെറിയ കാര്യമാണോ? എടാ, അതിൽ നിന്നൊക്കെയാടാ നമ്മൾ പഠിക്കേണ്ടത്.
ഫാദർ പറയുന്നതൊക്കെ എനിക്കറിയാം, മാതൃത്വത്തിൻ്റെ വിലയും അറിയാം. പക്ഷേ പരീക്ഷിക്കപ്പെടുന്നത് എൻ്റെ ജീവിതമല്ലേ? ഫാദർ ഒന്ന് ആലോചിച്ച് നോക്ക്. സ്നേഹം ഇപ്പം മനസ്സിൽ ചിന്തിക്കുന്നത് ഞാനും ചൈതന്യം തമ്മിലുള്ള ബന്ധമാണ് അല്ലേ? ഏറ്റവും സഹിക്കാൻ പറ്റാത്തത് ആ കാര്യമാണ്. കുറേ കാലം മൈഥിലി മാമിൻ്റെ പേരിൽ മുള്ളുവെച്ച വാക്കുകൾ കേട്ടു. ഇപ്പം അത് ചൈതന്യയുടെ പേരില.
എടാ, എല്ലാം ക്ലിയർ ആവാൻ ഒരു മാർഗമേ ഉള്ളൂ. സ്നേഹയോടും രംഗനാഥനോടും സത്യമെല്ലാം തുറന്നു പറയുക.
അയ്യോ, അത് വേണ്ട ഫാദർ. അത് സ്നേഹം ഒരിക്കലും സഹിക്കില്ല. അയാൾ തളർന്നു പോകുന്നത് കാണാൻ എനിക്ക് വയ്യ, പ്രത്യേകിച്ച് മോളുടെ കാര്യത്തിൽ. അയാൾ വീണു പോകും ഫാദർ. അത്രയ്ക്കധികം അയാൾ ട്രീസമോളെ സ്നേഹിക്കുന്നുണ്ട്.
പിന്നെ ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യാനാ?
ഞാൻ സഹിക്കാം, എല്ലാം സഹിക്കാം, എല്ലാം സഹിക്കാൻ ഞാൻ തയ്യാറുമാണ് പൂർണ്ണ മനസ്സോടെ. പക്ഷെ എല്ലാത്തിനൊടുവിൽ ആഗ്രഹിച്ച് മോഹിച്ച് നേടിയെടുത്ത ഈ കുഞ്ഞു ജീവിതം തകർന്നടിഞ്ഞ വിധി എന്നൊരൊറ്റ വാചകം കൊണ്ട് ആരും എന്നെ സമാധാനിപ്പിക്കാൻ വരരുത് പിന്നെ.
എന്താ വിളിച്ചേ? എന്താ കാര്യം?
മോളിരിക്ക്.
മോളെ, ഞങ്ങൾ രണ്ടുപേരും വയസ്സന്മാരാ, പഴയ ആളുകളാ. ഞങ്ങൾക്കാകെയുള്ളൊരു സ്വപ്നം നീയും നിന്റെ ജീവിതവുമാണ്. നിന്റെ അമ്മൂമ്മ ആകെ പേടിച്ചിരിക്കുക.
എന്റെ പ്രണയത്തിന്റെ കഥകൾ കേട്ടിട്ടല്ലേ? അല്ല, രണ്ടാളും കൂടെ എന്ത് തീരുമാനത്തിലാ എത്തിയത്? പേരക്കുട്ടി ഒരു കുഴപ്പക്കാരിയാണെന്നാണോ?
ഏയ്, അങ്ങനെയൊന്നുമില്ല.
നോണ പറയണ്ട, എനിക്കറിയാം. എന്നാ അപ്പൂപ്പനൊരു കാര്യം അറിയോ? അമ്മുമ്മയോട് ഞാൻ പറഞ്ഞത് മുഴുവൻ കള്ളവാ. അത്രയും കേട്ട് കഴിഞ്ഞാല് അമ്മുമ്മയുടെ അവസ്ഥ എന്താണെന്ന് അറിയണമല്ലോ.
ഉള്ളതാണോ പറയുന്നേ?
പിന്നല്ലാതെ അഞ്ചാറ് ചെറുക്കന്മാരൊക്കെ ഒരുമിച്ച് പ്രേമിക്കാൻ എനിക്കെന്താ ഭ്രാന്തുണ്ടോ? എനിക്കിഷ്ടം പോലെ ഫ്രണ്ട്സ് ഉണ്ട്. ഞാൻ ആൺകുട്ടികളായിട്ട് ഇടപഴകാറുമുണ്ട്. പക്ഷെ ഒരാളോടും എനിക്കിന്നേ വരെ പ്രേമമൊന്നും തോന്നിയിട്ടില്ല.
എന്റെ ദൈവമേ, പറയുന്നത് കേട്ടോ? പിന്നെന്തിനാ എന്നെ വെറുതെ പറഞ്ഞു പേടിപ്പിച്ചത്?
ഞാൻ തന്നോട് പറഞ്ഞില്ലടോ മോള് കളിപ്പിച്ചതായിരിക്കുമെന്ന്.
ഒന്നാമത്തെ കാര്യം, പ്രണയത്തെക്കുറിച്ചൊന്നും ചിന്തിക്കാനുള്ള അവസ്ഥയിലല്ലായിരുന്നു ഞാൻ. പിന്നെ എനിക്കങ്ങനെ പൂർണ്ണമായിട്ട് ഇഷ്ടപ്പെട്ട ഒരാളെ കണ്ടില്ലെന്ന് കൂട്ടിക്കോ.
അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഒരാളെ കല്യാണം ആലോചിച്ച മോളത് സമ്മതിക്കോ?
അങ്ങനെ പെട്ടെന്ന് സമ്മതിക്കൊന്നുമില്ല. എനിക്ക് ചെറിയ കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്.
ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് വരാൻ പോകുന്ന ചെറുക്കനെ കുറിച്ച് കുറെ കണ്ടീഷൻസ് ഒക്കെ കാണും. മോളുടെ മനസ്സിൽ എന്താന്ന് വെച്ചാ പറ.
എന്റെ കുട്ടിക്ക് പ്രേമമില്ലെന്ന് കേട്ടപ്പോ തന്നെ ഞങ്ങളുടെ മനസ്സ് നിറഞ്ഞു. ഇനി എങ്ങനത്തെ ആളെയാ വേണ്ടതെന്ന് പറ.
എനിക്കൊരൊറ്റ കണ്ടീഷനേ ഉള്ളൂ. അങ്ങനെ ഒരാളാണ് എൻ്റെ ജീവിതത്തിലേക്ക് വരുന്നതെങ്കിൽ നല്ല സ്നേഹമുള്ള ഒരാൾ തന്നെ ആയിരിക്കണം. എന്നോട് മാത്രമല്ല, കുട്ടിച്ചനോടും ലക്ഷ്മി അമ്മയോടും.
പിന്നെന്താ?
അങ്ങനെ വരുന്നൊരാളുടെ കൂടെ അയാളുടെ വീട്ടിലേക്ക് പോകാൻ എനിക്ക് പറ്റില്ല.
പിന്നെ?
എനിക്കെപ്പോഴും അമ്മുമ്മയുടെ അപ്പൂപ്പൻ്റെ അടുത്ത് നിൽക്കണം. അപ്പൊ എൻ്റെ ഭർത്താവ് ഇവിടെ തന്നെ നിൽക്കണ്ടേ?
അയ്യോ, അതിനാ ചെറുക്കന്റെ വീട്ടുകാർ സമ്മതിക്കുവോ? നല്ല കഥ.
അങ്ങനെ ഒരു ചെറുക്കൻ വരുമ്പോ മതിയെന്നേ. എന്തിനാ തിരക്ക് പിടിക്കുന്നേ?
അല്ല മോളെ, അങ്ങനെ ഒരു കണ്ടീഷനൊക്കെ പറയുമ്പോഴേ എന്തെങ്കിലും കുറവുള്ള ചെറുക്കന്മാരൊക്കെ ആയിരിക്കും.
സാരമില്ല, എനിക്ക് എങ്ങനെയുള്ള ഒരാളായാലും മതി. പക്ഷെ ഞാൻ ഈ പറഞ്ഞ കണ്ടീഷനിലൊക്കെ തന്നെയാ.
അച്ഛനല്ലേ എല്ലാം നോക്കേണ്ടിരുന്നത്. അച്ഛൻ പോയി. എത്രയോ കാലം അപ്പൂപ്പനും അമ്മൂമ്മയും ആരുമില്ലാതെ ജീവിച്ചു. ഇനിയിപ്പോ ഞാനൂടെ പോയാലോ? ഈ ലോകത്ത് എവിടെ പോയാലും നിങ്ങളെ തനിച്ചാക്കിയാൽ എനിക്ക് സമാധാനം കിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞ കണ്ടീഷനുള്ള ഒരാളെ അപ്പൂപ്പന് വേണമെങ്കിൽ നോക്കാം. ഇല്ലെങ്കിൽ ആരെയും കെട്ടാതെ ഞാൻ ഇവിടെ തന്നെ അങ്ങ് നിന്നോളാന്നേ. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ രണ്ടുപേർക്കും?
ഇല്ല.
പിന്നെ പൊട്ടനോ ചൊട്ടനോ മതിന്നൊക്കെ ഞാനൊരു താളത്തിന് പറഞ്ഞതാ കേട്ടോ. ഒരുവിധം കുഴപ്പമില്ലാത്ത ഒന്നിനെ നോക്കി പിടിച്ചോ.
എന്റെ ദൈവമേ, സമാധാനമായി.
ലക്ഷ്മി, മോള് പറഞ്ഞു കേട്ടോ, നമ്മൾ കാത്തിരുന്നതും കൂട്ടിക്കൊണ്ട് വന്നതൊന്നും വെറുതെ ആയില്ലടോ. നമ്മുടെ സേതുവിന്റെ മോള് അവസാനം വരെ നമ്മുടെ കൂടെ ഉണ്ടാവുമെന്നാ പറഞ്ഞത്. അതിൽ കൂടുതൽ നമുക്ക് മറ്റെന്താ വേണ്ടത്? അവളെക്കുറിച്ചുള്ള കണക്ക് കൂട്ടലുകളൊക്കെ അവളെ നിത്യേന തെറ്റിച്ചുകൊണ്ടിരിക്കുക. നല്ല കുട്ടിയാ എൻ്റെ മോള്.
നിക്കടാ, ഇന്ന് നടന്നോന്ന് നീ അറിഞ്ഞില്ലേ? യദുക്കുട്ടനെ ആരൊക്കെയോ ചേർന്ന് പിടിച്ചോണ്ട് പോയി. അറിഞ്ഞിരുന്നോ നീ?
ആ ആ അങ്ങനെന്തോ ഫാദർ എന്നോട് പറഞ്ഞു.
അതുമായിട്ട് നിനക്ക് ഒരു ബന്ധവുമില്ലേ?
ഞാൻ അവനെ തട്ടിക്കൊണ്ട് പോയെന്നാണോ അമ്മ ഉദ്ദേശിക്കുന്നത്?
നീ അല്ലെങ്കിൽ നീ ഏർപ്പാട് ചെയ്ത ആളുകള്, അല്ലാതെ ആര് ചെയ്യാനാ?
കണക്കുകൂട്ടലുകളൊക്കെ കൊള്ളാം, പക്ഷേ സ്വന്തം മകൻ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്നറിയാതെ ചിലർ പുറത്ത് നിപ്പുണ്ട്. അവരും അല്പം ശേഷിയുള്ളവരാ, അത് മനസ്സിലാക്കിയാ കൊള്ളാം.
എന്റെ മോനെ ആരാ ദ്രോഹിച്ചത്? രാഹുലിന്റെ അച്ഛന്റെ പേരിൽ പഴിചാരാനാണെങ്കിൽ ഞാനത് സമ്മതിച്ചു തരില്ല. എന്റെ മക്കളോട് ഇത്ര ദുഷ്ടത കാണിക്കാൻ നിങ്ങൾക്ക് മാത്രമേ പറ്റൂ.
ആ ഭ്രാന്തുണ്ടോടി നിനക്ക്?
അതെ, എനിക്ക് ഭ്രാന്താ. എന്റെ എന്റെ മക്കളുടെയും ശവം കാണാൻ കാത്തു കിടക്കുന്ന കഴുകനാ നിങ്ങള്.
ഓടി വിടാ, വിടാനാ പറഞ്ഞത്.
വിടില്ല. ഇനി എന്റെ എന്റെ മക്കളുടെ നാശം നിങ്ങൾ ആഗ്രഹിച്ചാ കൊല്ലും ഞാൻ നിങ്ങളെ.